Hi dears, welcome to my Dream Lady Designs. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ടും അതുപോലെ സീക്വൻസ് വെച്ചിട്ടൊരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കട്ട് ബീഡ്സും സീക്വൻസ് വെച്ചിട്ടാണ് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം കസ്റ്റമർ നമുക്ക് തന്ന റെഫറൻസ് പിക്കിൽ ബ്ലറായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ സീക്വൻസ് കൊടുക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതേമാതിരി നെക്കിലെല്ലാം ഡിസൈനൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് ഞാൻ പറയാം. എന്തായാലും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നോക്കണേ. ഒരു ഒന്നൊന്നര പണി തന്നെയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഓരോ വർക്ക് ചെയ്യുന്നത് നമ്മൾ ഒരു നൂല് വെച്ചിട്ട് അത് ഫിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഒന്ന് അഴിച്ച് മാറ്റേണ്ടി വന്നാൽ എല്ലാം നമ്മൾ അഴിച്ച് മാറ്റേണ്ടി വരും. പിന്നെ എന്നാൽ ക്ലോത്ത് എന്താ ഡാമേജ് ആവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും കസ്റ്റമറായിട്ട് ഡീൽ ചെയ്യാതെ ഒരു പണിക്കും നിൽക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ എന്താ സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ചിങ് കഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അത് ശരിയാക്കി എടുക്കാം. പക്ഷേ ഈ വർക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ കട്ട് ബീഡ്സ് ഓരോ കട്ട് ബീഡ്സ് വെച്ച് ചെയ്യുന്നത് ഓരോ നൂല് വെച്ചിട്ടാണ്. ആ നൂല് നമ്മൾ കുറേ കട്ട് ബീഡ്സ് വെച്ച് തുന്നിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ നൂല് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ വായ്പേക്ക് വന്നാൽ അതൊന്ന് അഴിച്ച് മാറ്റേണ്ടി വന്നാൽ എല്ലാം അഴിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. ഇതൊക്കെ പറയാനിപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്നല്ലേ ചിന്തിക്കുന്നത്. ഞാൻ പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ. നെക്കിൽ നമ്മൾ എന്താ കട്ട് ബീഡ്സ് രണ്ട് ലൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ലൈൻ എന്ന് വെച്ചാൽ രണ്ട് ലെയറായിട്ട്. അത് കഴിഞ്ഞ് ഇതുപോലെ കട്ട് ബീഡ്സും സീക്വൻസും ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈൻ ഞാൻ ചെയ്ത് പകുതി ആയപ്പോഴാണ് കേട്ടോ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവർ ആ സീക്വൻസിന് പകരം അവിടെ മുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുത്ത് വെച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ അത് അവർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അവർ പറഞ്ഞ ഡിസൈൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് വേറെ രീതിയിലായിരുന്നു. പക്ഷേ സീക്വൻസ് ഞാൻ അവരോട് വെക്കാമെന്ന് ആദ്യം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓക്കെ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ചിന്തിച്ചത് വേറെ രീതിയിലും ഞാൻ ചിന്തിച്ചത് വേറെ രീതിയിലുമായിരുന്നു. എന്തായാലും എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാമല്ലോ. പക്ഷേ എന്നാലും ആരുടെയോ ഒരു ഭാഗ്യം കൊണ്ട് ചെറിയൊരു വയപ്പേകേ വന്നിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ രണ്ട് ലൈന് എന്താ കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അത് എന്താ എന്തോ ഭാഗ്യം കൊണ്ട് എന്താ ഫിക്സ്ഡ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലോക്ക് ഇട്ടതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് എന്താ നെക്കിലെ ഈ ഒരു ഡിസൈൻ ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ആ ഒരു ഭാഗം ഞാൻ അഴിച്ച് മാറ്റുമ്പോൾ മറ്റു ഭാഗങ്ങളൊന്നും എന്താ പറഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി വെച്ചിട്ടാണ് അടുത്ത് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാറ്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടിയില്ല എന്ന് തന്നെ പറയാം. എന്താ അങ്ങനെ നമ്മൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ പിന്നെ കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങൾക്കിതിൽ മൂന്നെണ്ണം ചെയ്തതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ സീക്വൻസ് വെച്ചിട്ടും അതുപോലെ പേൾ വെച്ചിട്ട് പിന്നെ അതുപോലെ ഈ ഒരു സർക്കിളാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിട്ടുള്ളത് ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇങ്ങനെ ഓരോ ഡിസൈൻ ചെയ്ത് നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ സേഫ് സോണിലാണ് കളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവർ പറയുന്നത് പോലെ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കണം എന്നില്ല, നമ്മൾ മനസ്സിലാക്കിയത് മാതിരിയാവില്ല അവർ പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർ ചില കസ്റ്റമേഴ്സ് നമുക്ക് പേന കൊണ്ടും പെൻസിൽ കൊണ്ടൊക്കെ വരച്ച് കാണിച്ചു തരും കേട്ടോ. പക്ഷെ അത് എന്താ സീക്വൻസ് ആണോ അതോ പേളാണോ അതോ ഇതുപോലുള്ള സർക്കിളാണോ ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് മെറ്റീരിയൽസും കൂടി അതിന് മാച്ച് ആവണ്ടേ. അപ്പോൾ ഇതുപോലെയുള്ള എന്താ അബദ്ധങ്ങളൊന്നും നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കട്ടെ കേട്ടോ. ഇനി എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. ഇതുപോലുള്ള വെറൈറ്റി ഡിസൈനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമേ. ഇതുപോലുള്ള സിമ്പിൾ ഡിസൈനുകളൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ടേ. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് വലുതാണ്. അപ്പം ഇനിയും നിങ്ങൾ ഇതുപോലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. Thank you for watching.